നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പോസ്റ്റ് ചെയ്ത ട്രേഡിംഗ് വീഡിയോ കൊണ്ട് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കുറേയധികം സുഹൃത്തുക്കളുണ്ട്. അവരുടെയും മുമ്പ് നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആളുകളുടെയും ഉള്ളൊരു ആവശ്യമാണ് ട്രേഡിങ്ങിനെ പറ്റിയൊരു ബേസിക് കോഴ്സ് പോലെ ചെയ്യാനായിട്ട്. സോ അങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണിത്. ഒരു പത്തോ പതിനഞ്ചോ വീഡിയോയിൽ ഇത് ഒതുക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങുന്ന ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി പുതിയ ചാനൽ തുടങ്ങി അതിനകത്ത് വീണ്ടും സബ്സ്ക്രൈബേഴ്സ് വന്നു, ആളുകൾ വന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പകുതി ആളുകൾക്ക് പോലും അത് കാണാൻ സാധിക്കില്ല. പുതിയൊരു ചാനലാകുമ്പോൾ അതിന് റീച്ചൊക്കെ അത്രത്തോളം കുറവായിരിക്കും. മാക്സിമം ഇത് പോയി കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ വീഡിയോസ് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ ചാനലിൽ തന്നെ അത് പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ഇതിനെപ്പറ്റി കേട്ട് ഇതെന്താണെന്ന് അറിയണമെന്നും ഇത് പഠിക്കണമെന്നും ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കണമെന്നും ആഗ്രഹമുള്ള ആളുകളായിരിക്കും തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇപ്പോൾ ഈ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ചാർട്ട് കാണുമ്പോൾ, ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഓരോ ടേംസ് കേൾക്കുമ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാകാതെ വണ്ടടിച്ചിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. സോ അവരെയും കൂടി ഉൾപ്പെടുത്തി ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ വളരെ ബേസിക്കായിട്ട് ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ഈ വീഡിയോ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അധികം ഇൻട്രോ പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. If you like this video, please like, share and subscribe my channel, and please don't forget to enable the bell button. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. ആദ്യം നമുക്ക് ഈ ട്രേഡിങ്ങിൽ ഉപയോഗിക്കുന്ന ടേംസ് ഒന്ന് പരിചയപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പല ടേംസ് കേൾക്കുമ്പോൾ ഇതെന്താണ് സംഭവം എന്നറിയാതെ നിങ്ങൾ വണ്ടടിച്ചിരിക്കും. അതുകൊണ്ട് ബേസിക്കായിട്ട് ഈ ട്രേഡിങ്ങിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ടേംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് ശരിക്കും സ്റ്റോക്ക് മാർക്കറ്റ്? സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം? ബേസിക്കായിട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു സാധനം വാങ്ങിക്കാനും ഒരു സാധനം വിൽക്കാനും സാധിക്കുന്ന ഒരു സ്ഥലം, അതിനാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മാർക്കറ്റിൽ ഡിമാൻഡുള്ള സാധനത്തിന് വില കൂടുതലായിരിക്കും, ഡിമാൻഡ് ഇല്ലാത്ത സാധനത്തിന് പൊതുവെ വില കുറവായിരിക്കും. ഒരുപാട് ആളുകൾ ഒരു സാധനം വാങ്ങുമ്പോൾ ആ സാധനത്തിൻ്റെ വില മുകളിലേക്ക് പോകും. ആ സാധനം വിൽക്കാനാണ് ഒരുപാട് ആളുകളുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചീപ്പ് റേറ്റിൽ കിട്ടും. ഇത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇത്രയും സിമ്പിളാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന കാര്യം. അല്ലാതെ ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിനെപ്പറ്റി ആഴത്തിൽ നമ്മൾ അറിയണം. എപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി ആഴത്തിൽ അറിയേണ്ടത്? ഇതിനകത്ത് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഇതിനെപ്പറ്റി നല്ല ഡീപ്പായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു ഇൻട്രോ പോലെ അതൊക്കെ ആ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇന്ത്യയിൽ N S E, B S E എന്ന് പറയുന്ന രണ്ട് എക്സ്ചേഞ്ചുകളാണുള്ളത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ബ്രോക്കറുടെ സഹായത്തോടു കൂടി നമുക്കൊരു സാധനം വിൽക്കാനും ഒരു സാധനം വാങ്ങിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു മാർക്കറ്റ് പ്ലേസ് ആണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യം നിലവിൽ വന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ബി എസ് ഇ എന്ന് പറയുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് സെൻസെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോൾ ഈ സെൻസെക്സ് എന്ന് പറയുന്ന ഇൻഡെക്സ് ആണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ സൂചിക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു റേറ്റ് എത്രയാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സാധനം. നിങ്ങൾ സെൻസെക്സ് എന്നും നിഫ്റ്റി എന്നും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സിനാണ് സെൻസെക്സ് എന്ന് പറയുന്നത്. ഇനി നിഫ്റ്റി എന്താണ്? നിഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു, അതിൻ്റെ ഒരു സൂചിക, അതിൻ്റെ ഇൻഡെക്സ് ആണ് നിഫ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിഫ്റ്റി നോക്കിയിട്ടായിരിക്കും ഇന്നത്തെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമ്മൾ വിലയിരുത്തുന്നത്. സെൻസെക്സ് നോക്കിയിട്ടായിരിക്കും ഇന്നത്തെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമ്മൾ വിലയിരുത്തിയിരിക്കുന്നത്. മാർക്കറ്റ് വില കയറുകയാണോ വില ഇടിയുകയാണോ എന്നൊക്കെ നമുക്ക് ഇത് നോക്കി ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്താണ് ട്രേഡിംഗ്? എല്ലാവരും ട്രേഡ് ചെയ്യുന്നു, ഞാൻ ട്രേഡറാണ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ശരിക്കും എന്താണ് ട്രേഡിംഗ്? ഒരു ബിസിനസ്സുകാരൻ അയാൾ വില കുറഞ്ഞിരിക്കുമ്പോൾ ഒരു സാധനം വാങ്ങിക്കുകയും വില കൂടിയിരിക്കുമ്പോൾ ആ സാധനം വിറ്റ് പൈസ ലാഭം നേടുകയും ചെയ്യുന്നു. അത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വില കുറഞ്ഞിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു വിലയ്ക്കൊരു സാധനം വാങ്ങിച്ച് ആ സാധനത്തിൻ്റെ വില കൂടുമ്പോൾ നമ്മൾ വിൽക്കുന്നു. പക്ഷേ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വേറൊരു രീതിയിലും കൂടെ നമുക്ക് ട്രേഡ് ചെയ്യാം. അത് പക്ഷേ നമുക്ക് ഇൻട്രാഡേ ട്രേഡ്സ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ കയ്യിലില്ലാത്തൊരു സാധനം നമുക്ക് ഓൾറെഡി വിൽക്കാൻ സാധിക്കും, സെല്ല് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം പിന്നീട് ഇതിൻ്റെ വില കുറയുകയാണെങ്കിൽ ഇൻട്രാഡേ ട്രേഡ്സിൽ അന്നേ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മൂന്നരയ്ക്ക് മുമ്പ് വില കുറയുകയാണെങ്കിൽ നമ്മളത് തിരിച്ചു വാങ്ങിക്കും. അപ്പോൾ കൂടിയ വിലയ്ക്ക് നമ്മൾ വിറ്റു, അതിൻ്റെ വില കുറഞ്ഞപ്പോൾ നമ്മളത് തിരിച്ചു വാങ്ങിച്ചു. അപ്പോഴും നമുക്കവിടെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നമ്മൾ വിറ്റത് കൂടിയ വിലയ്ക്കാണ്, വാങ്ങിച്ചത് കുറഞ്ഞ വിലയ്ക്കും. സാധാരണ ട്രേഡിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യം വാങ്ങിക്കും, പിന്നെയാണ് നമുക്ക് വിൽക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇൻട്രാഡേ ട്രേഡ്സിൽ നമുക്ക് ആദ്യം വിറ്റിട്ട് പിന്നീട് വാങ്ങിക്കാനും സാധിക്കും. ഇതിനെ ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയും. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വിശദമായിട്ട് പോകാം, ഒരു ബേസിക് എന്നുള്ള രീതിയിൽ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സാധനം വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്നതിനാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ബ്രോക്കർ? ഇന്ത്യയിൽ ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്. ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആയിട്ടുള്ള സെറോദയുണ്ട്, അപ്സ്റ്റോക്സ് ഉണ്ട്, കോട്ടക് സെക്യൂരിറ്റീസ് ഉണ്ട്, ഗ്രോ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബ്രോക്കേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആണ്. അല്ലാതെ ജിയോജിത്ത് പോലുള്ള ഫുൾ സർവീസ് ബ്രോക്കേഴ്സും ഉണ്ട്. ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു ബ്രോക്കറേജ് മാത്രമേ ഒരു സാധനം വാങ്ങിക്കുമ്പോഴും വിൽക്കുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യുന്നുള്ളൂ. അതേസമയം ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് വലിയൊരു ഭീമമായിട്ടുള്ള തുകയായിരിക്കും ഒരു സാധനം വിൽക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ നല്ലൊരു ശതമാനവും ഈ ഫുൾ സർവീസ് ബ്രോക്കേഴ്സിന് പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്. സെറോദ, അപ്സ്റ്റോക്സ് പോലെയുള്ള ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ബ്രോക്കറേജ് എന്ന് പറഞ്ഞു. എന്താണ് ബ്രോക്കറേജ്? ബ്രോക്കറേജ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഡയറക്റ്റ് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി സ്റ്റോക്ക് വാങ്ങിക്കാൻ ഇപ്പോൾ സാധ്യമല്ല. അപ്പോൾ നമ്മളൊരു ബ്രോക്കർ ത്രൂ ആണ് ഒരു സ്റ്റോക്ക് വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇടനിലക്കാരനായി നിൽക്കുന്ന ഈ ബ്രോക്കറിന് അങ്ങനെ നമ്മളെ വാങ്ങിക്കാനും വിൽക്കാനും സഹായിക്കുന്നതിന് ഒരു ചാർജ് നമ്മൾ കൊടുക്കണം. അതിനാണ് ഈ ബ്രോക്കറേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെറോദ ആയാലും അപ്സ്റ്റോക്സ് ആയാലും ഒരു ഇൻട്രാഡേ ട്രേഡിന് ചാർജ് ചെയ്യുന്ന ബ്രോക്കറേജ് എന്ന് പറയുന്നത് മാക്സിമം ഇരുപത് രൂപയാണ്. ഒരു സാധനം നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് ബ്രോക്കറേജ് ആയിട്ട് മാക്സിമം ചാർജ് ചെയ്യുന്ന ഇരുപത് രൂപ. അതുപോലെ തന്നെ ഒരു സാധനം നമ്മൾ വിൽക്കുമ്പോൾ അതിന് മാക്സിമം ചാർജ് ചെയ്യുന്ന ഇരുപത് രൂപ. അപ്പോൾ ഒരു ഫുൾ ട്രേഡിന് ഒരു ബൈയും സെല്ലും ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ കയ്യിൽ നിന്ന് ബ്രോക്കർ ചാർജ് ചെയ്യുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ ഇതിന് പുറമെ ടാക്സും ജി എസ് ടി ഒക്കെ ആയിട്ട് വേറൊരു തുക നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മളൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു സ്റ്റോക്ക് വാങ്ങിക്കുകയാണ്. ആ സ്റ്റോക്ക് എവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? ഇപ്പം നമ്മുടെ കയ്യിലേക്ക് ആ സ്റ്റോക്ക് കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ നമ്മുടെ കയ്യിൽ ആ സാധനമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം കിട്ടുന്നില്ല, കാരണം അത് ഡിജിറ്റലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്ക് എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്? അവിടെയാണ് ഒരു ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി. നമ്മൾ ട്രേഡിങ് തുടങ്ങണമെങ്കിൽ ആദ്യം ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണം. അപ്പോൾ ഈ പറയുന്ന സെറോദ ആയാലും അപ്സ്റ്റോക്സ് ആയാലും എല്ലാം നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ബ്രോക്കേഴ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ട് അവിടെയാണ് നമ്മൾ നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്ക് സേവ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ സി ഡി എസ് എൽ എന്ന് കേട്ടിട്ടുണ്ടാവും, സെൻട്രൽ ഡിപ്പോസിറ്ററി സർവീസസ് ലിമിറ്റഡ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്കുകൾ ഡിജിറ്റലി സ്റ്റോർ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു എൻറ്റിറ്റിയാണ് ഈ സി ഡി എസ് എൽ എന്ന് പറയുന്നത്. അതുപോലെ എൻ എസ് ഡി എല്ലും ഉണ്ട്, നാഷണൽ സെക്യൂരിറ്റീസ് ഡിപ്പോസിറ്ററി ലിമിറ്റഡ്. അപ്പോൾ ഈ സി ഡി എസ് എല്ലും എൻ എസ് ഡി എല്ലും ആയിട്ട് നമുക്ക് നമ്മൾ വാങ്ങിക്കുന്ന സ്റ്റോക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇനി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നൊരു സാധനം വാങ്ങിച്ച് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ കൊണ്ട് സേവ് ചെയ്ത് വെക്കണമെങ്കിൽ അതിന് നമുക്ക് കുറച്ച് പൈസ ആവശ്യമാണ്, ഫണ്ട് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രേഡ് ചെയ്യാനും സ്റ്റോക്ക് വാങ്ങിക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഫണ്ടിന്, ആ ഒരു പൈസയ്ക്ക് പറയുന്ന പേരാണ് ക്യാപിറ്റൽ. നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും, ആ ട്രേഡ് ചെയ്യാൻ ഇത്ര രൂപ ക്യാപിറ്റൽ വേണം, ഈ ട്രേഡ് ചെയ്യാൻ ഇത്ര രൂപ ക്യാപിറ്റൽ വേണമെന്നൊക്കെ. ഇങ്ങനെ നമുക്ക് സ്റ്റോക്ക് വാങ്ങിക്കാനും ട്രേഡ് ചെയ്യാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു എമൗണ്ടിനാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ക്യാപിറ്റൽ ഉപയോഗിച്ച് സ്റ്റോക്ക് വാങ്ങിച്ച് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ സേവ് ചെയ്ത് വെച്ചെന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം നമ്മൾ വാങ്ങിച്ചു വെച്ച സ്റ്റോക്കിൻ്റെ വില കൂടുകയാണ്, നല്ല രീതിയിൽ കൂടുകയാണ്, മൊത്തം മാർക്കറ്റ് നല്ല രീതിയിൽ ഉയരുകയാണ്, മാർക്കറ്റിൻ്റെ വില കൂടുകയാണ്. അപ്പോൾ അങ്ങനെ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതിനാണ് ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടുക, മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മാർക്കറ്റിൻ്റെ ആ ഒരു ഇൻഡെക്സ് മുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മളതിനെ ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ നമ്മൾ വാങ്ങിയ സ്റ്റോക്കിൻ്റെയൊക്കെ വില ഇടിയുന്നു, അതിന് നമ്മൾ ബിയറിഷ് മാർക്കറ്റ് എന്നാണ് പറയുന്നത്. So bullish market, bearish market എന്ന് പറയുന്ന രണ്ട് ടേം ഓർത്ത് വെക്കുക. ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, ആ സ്റ്റോക്കിൻ്റെ വാല്യൂ മുകളിലേക്ക് പോകുന്നു, അതിനാണ് ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ബിയറിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിയുന്നതിനാണ് ബിയറിഷ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാനും വിൽക്കാനും സാധിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ഇനി എന്തൊക്കെ തരത്തിലാണ് നമുക്ക് ഇതിനകത്ത് സാധനങ്ങൾ വാങ്ങിക്കാനും വിൽക്കാനും സാധിക്കുന്നത്? അങ്ങനെ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റുന്ന ട്രേഡുകൾക്ക് ഓരോ പേരുണ്ട്. ഇൻട്രാഡേ എന്ന് പറയുന്നൊരു ട്രേഡുണ്ട്, സ്വിംഗ് ട്രേഡ് ഉണ്ട്, ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ ഒമ്പത് പതിനഞ്ചിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഒമ്പത് പതിനഞ്ചിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിച്ച് അന്നേ ദിവസം മാർക്കറ്റ് ക്ലോസ് മൂന്നര മൂന്നരയ്ക്ക് മുമ്പ് ഈ സ്റ്റോക്ക് വിൽക്കുകയാണെങ്കിൽ അതിന് ഇൻട്രാഡേ ട്രേഡ് എന്നാണ് പറയുന്നത്. ഒരേ ദിവസം മാർക്കറ്റ് ടൈമിനുള്ളിൽ സാധനം വാങ്ങിച്ച് അന്നത്തെ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ആ സാധനം വിൽക്കുന്നതിനാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ട്രേഡ് സ്വിംഗ് ട്രേഡ് എന്ന് പറയും. എന്താണ് ഈ സ്വിംഗ് ട്രേഡ്? സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, ഇന്ന് ഒരു സ്റ്റോക്കിൻ്റെ വില കുറഞ്ഞിരിക്കുന്നത് നമുക്ക് തോന്നി, നമ്മൾ ഈ സ്റ്റോക്ക് നാളെ മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ളതെന്ന് തോന്നിയിട്ട് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിക്കുന്നു.
നമ്മൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തിനോ ശേഷം ഈ സ്റ്റോക്കിന് വില കൂടി, അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് വിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം ഒക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു സ്റ്റോക്ക് നമ്മൾ വിൽക്കുകയാണെങ്കിൽ അതിനാണ് സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്നത്. ഇനി ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളെല്ലാവരും ഊഹിച്ച പോലെ തന്നെ ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്ത് ആറ് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ രണ്ട് വർഷമോ പത്ത് വർഷമോ ഇരുപത് വർഷത്തിനോ ശേഷം ആ സ്റ്റോക്കിന് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഈ സ്റ്റോക്ക് വിൽക്കുകയാണ്. അതിനാണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി future and options. Future and options എന്ന് പറയുന്നത് ഡെറിവേറ്റീവ്സ് ആണ്. ഈ ട്രേഡ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോഴത്തെ ഉള്ള സ്റ്റോക്കിന്റെ വിലയിലായിരിക്കില്ല ഈ ട്രേഡ് ചെയ്യുന്നത്. അതിന്റെ ഡെറിവേറ്റീവ്സ്, അതായത് ഈ സ്റ്റോക്കിന് ഇത്ര രൂപ വരെ വരാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളത് ട്രേഡ് ചെയ്യുന്നത്. ഒരു ഇമാജിനറി പ്രൈസിലൊക്കെ ആയിരിക്കും ഈ F and O future and ഓപ്ഷൻസിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാല് തരത്തിലുള്ള ട്രേഡ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യാൻ സാധിക്കുന്ന നാല് ട്രേഡ്സിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഇതിനെ റിസ്കിന്റെ ബേസിസിൽ റിസ്ക് കുറഞ്ഞത് മുതൽ റിസ്ക് കൂടിയത് വരെ അങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനാണ് ഏറ്റവും റിസ്ക് കുറവെന്ന് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, ഇന്ത്യൻ എക്കണോമി നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് നോക്കിയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വാങ്ങിച്ചതിനേക്കാളും തീർച്ചയായിട്ടും വില കൂടുതലായിരിക്കും ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്യാപിറ്റൽ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ അവിടെ സേഫാണ്. അതുകൊണ്ട് തന്നെ ലോ റിസ്ക് ആണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ നമുക്ക് ലോ റിസ്ക് ട്രേഡ് എന്ന് പറയാം. ഇനി കുറച്ചുകൂടെ റിസ്ക് കൂടിയ ഒരു മോഡറേറ്റ് ലെവലിൽ റിസ്ക് ഉള്ളൊരു ട്രേഡാണ് സ്വിംഗ് ട്രേഡ്സ് എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളൊരു സ്റ്റോക്ക് വാങ്ങിച്ച് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ് ആ സ്റ്റോക്കിന്റെ വില കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇപ്പോൾ ലോങ് ടൈം പോലെ അത്രത്തോളം സെക്യൂർ അല്ല, പക്ഷേ നല്ല സ്റ്റോക്ക് നോക്കി വില കൂടാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി ആ ചാർട്ടൊക്കെ അനലൈസ് ചെയ്ത് സ്റ്റോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞ് പതുക്കെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ട്രേഡ്സ് ആണ് സ്വിംഗ് ട്രേഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു മോഡറേറ്റ് റിസ്ക് ഉള്ള ഒരു ട്രേഡ് ആണെന്ന് നമുക്ക് പറയാം. അടുത്തത് ഇൻട്രാഡേ ട്രേഡ്സ് ആണ്. ഇത് ഹൈ റിസ്ക് ആണ്. കാരണം നമ്മൾ ഒമ്പത് പതിനഞ്ചിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു പ്രൈസിൽ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, മൂന്നരയ്ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ അന്നത്തെ മാർക്കറ്റ് സെന്റിമെന്റ്സ് അനുസരിച്ച് ചിലപ്പോൾ നല്ല രീതിയിൽ ആ സ്റ്റോക്കിൻ്റെ വില കുറയാം, ചിലപ്പോൾ നല്ല രീതിയിൽ ആ സ്റ്റോക്കിൻ്റെ വില കൂടാം. അപ്പോൾ കുറച്ചുകൂടെ ഹൈ റിസ്ക് ഉള്ള ഒരു ട്രേഡാണ് ഇൻട്രാഡേ ട്രേഡ്സ് എന്ന് പറയുന്നത്. അടുത്തത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്. ഇത് വെരി ഹൈ റിസ്ക് ആണ്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള, ഏറ്റവും കൂടുതൽ പൈസ കിട്ടാനും ഏറ്റവും കൂടുതൽ പൈസ പോകാനും സാധ്യതയുള്ള ഒരു ട്രേഡ്സ് ആണ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് റിസ്കിന്റെ ബേസിസിൽ നമ്മൾ ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും അത് വരുന്നത്. നമ്മളിപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഒരു സീരീസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു സാധനം ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു കോഴ്സിൽ intraday trades, swing trades, long term investment ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇൻട്രാഡേ ട്രേഡിലേക്ക് വരുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ടേമാണ് ലിവറേജ് എന്ന്. ഇത്ര രൂപയുടെ ലിവറേജ് കിട്ടി, ഇത്ര രൂപ ലിവറേജ് എടുത്തു. നമ്മുടെ കഴിഞ്ഞ ട്രേഡ് വീഡിയോസ് തന്നെ നോക്കുകയാണെങ്കിൽ ഫൈവ് എക്സ് ലിവറേജ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ലിവറേജ്? ഇപ്പോൾ സിറോദ, അപ്സ്റ്റോക്സ് പോലുള്ള ബ്രോക്കേഴ്സൊക്കെ ഇൻട്രാഡേ ട്രേഡ്സിൽ, അതായത് രാവിലെ വാങ്ങിച്ച് വൈകുന്നേരം വിൽക്കുന്ന സ്റ്റോക്ക് വിൽക്കുന്ന അങ്ങനെയുള്ള ട്രേഡുകളിൽ ഒരു രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ സ്റ്റോക്ക് വാങ്ങിക്കാൻ ഈ ബ്രോക്കേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നൂറ് രൂപയുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ വിലയുള്ളൊരു സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ അത്ര അത്രത്തോളം പൈസ ബ്രോക്കർ നമുക്ക് കടം തരികയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും ബ്രോക്കർക്ക് എന്താണ് ഇത്രത്തോളം പൈസ നമുക്ക് കടം തരുന്നതുകൊണ്ടുള്ള പ്രയോജനം. തീർച്ചയായിട്ടും പ്രയോജനം ഉണ്ടാവും. പ്രയോജനമില്ല ആർക്കും ആരും അഞ്ച് പൈസ കൊടുക്കാറില്ല. നമുക്ക് ഇത്രത്തോളം പൈസ കടം തരുമ്പോൾ, നമ്മുടെ കയ്യിലുള്ളതിനേക്കാളും അഞ്ചിരട്ടി പൈസ കടം തരുമ്പോൾ അത്രത്തോളം ബ്രോക്കറേജും അത്രത്തോളം ട്രേഡ്സും അവർക്ക് കിട്ടും. അത് അവരുടെ ഒരു ലാഭമാണ്. അങ്ങനെ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ നമുക്ക് ലിവറേജ് തരുന്നത്. അത്രയും പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം. നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു ഒമ്പത് പതിനഞ്ചിന് സ്റ്റോക്ക് വാങ്ങിച്ചു, വൈകുന്നേരം മൂന്നര ആവുമ്പോൾ നമ്മൾ ആ സ്റ്റോക്ക് വിറ്റില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു intraday trade M I S എന്ന് പറയുന്നൊരു ട്രേഡിൽ നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു, വൈകുന്നേരം മൂന്നരയായിട്ട് നമ്മളത് വിറ്റില്ലെങ്കിൽ ബ്രോക്കർ ഓട്ടോമാറ്റിക്കായിട്ട് ആ നമ്മുടെ ആ ഒരു പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യും. നമ്മൾ വാങ്ങിച്ച ആ ഒരു സ്റ്റോക്കിനെ ബ്രോക്കർ ഓട്ടോമാറ്റിക്കായിട്ട് വിൽക്കും. അങ്ങനെ വിൽക്കുന്നതിന് ഒരു ചാർജും നമ്മുടെ കയ്യിൽ നിന്ന് ബ്രോക്കർ ഈടാക്കും. അതിനാണ് സ്ക്വയർ ഓഫ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള കുറച്ച് ടേമുകളാണ് stop loss, target, trading chart, candles എന്നൊക്കെ. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഒരു ട്രേഡർക്കുണ്ടാകുന്ന നഷ്ടം നിയന്ത്രിക്കാനായിട്ട് നമ്മൾ വെക്കുന്ന ഒരു പ്രൈസ് പോയിന്റിനാണ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു, അപ്പോൾ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാധനത്തിന്റെ വില മുകളിലേക്കോ താഴേക്കോ പോവാം. ചിലപ്പോൾ അത് അഞ്ഞൂറ്റി പത്താകാം, അല്ലെങ്കിൽ നാനൂറ്റി തൊണ്ണൂറിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് എനിക്ക് മാക്സിമം ഒരു സ്റ്റോക്കിൻ്റെ പുറത്ത് അഞ്ച് രൂപ മാത്രമേ നഷ്ടം വരാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്നൊരു പ്രൈസ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്നൊരു പ്രൈസ് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രോക്കർ നമ്മളെ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യും. അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഭീമമായിട്ടുള്ള നഷ്ടം ചിലപ്പോൾ ഈ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ചിലപ്പോൾ ഒരു മുന്നൂറിലേക്കോ ഇരുന്നൂറിലേക്കോ ഒക്കെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭീമമായിട്ടുള്ളൊരു നഷ്ടം അവിടെ ഇല്ലാതാക്കാൻ ഈ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നൊരു സംഭവം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിനാണ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ഇനി ടാർഗറ്റ്. എന്താണ് ടാർഗറ്റ്? നമ്മൾ ഇതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു, നമ്മൾ പറയുകയാണ് ഈ സാധനത്തിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാവുകയാണെങ്കിൽ നമ്മളിത് വിൽക്കും എന്ന് നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ്. അപ്പോൾ നമ്മൾ ഈ ബ്രോക്കറിൽ ടാർഗറ്റ് എന്ന് പറയുന്നൊരു സാധനം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ അഞ്ഞൂറ്റി അമ്പത് എന്നൊരു പ്രൈസ് നമ്മൾ വാങ്ങിച്ച സ്റ്റോക്ക് എപ്പോൾ ഹിറ്റ് ചെയ്യുന്നോ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രോക്കർ ഈ ട്രേഡ് എക്സിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ചാൻസ് ഈ അഞ്ഞൂറ്റി അമ്പതിൽ നമ്മൾ വാങ്ങിച്ച സ്റ്റോക്ക് വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴേക്ക് പോവുകയാണ്, വീണ്ടും അതിൻ്റെ വില കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന നഷ്ടം ഇല്ലാതാക്കാനും നമുക്ക് കിട്ടേണ്ട ലാഭം കറക്റ്റായിട്ട് കിട്ടാനും ടാർഗറ്റ് വെക്കുന്നതിലൂടെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം അഞ്ഞൂറ്റമ്പത് എത്തി അപ്പോഴത്തേക്കും നമ്മുടെ ട്രേഡിംഗ് എക്സിറ്റ് ആയി, നമുക്ക് ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അതേസമയം ടാർഗറ്റ് വെക്കാതെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡ് മോണിറ്റർ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ സാധനം ചിലപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന ടാർഗറ്റ് അഞ്ഞൂറ്റമ്പത് എന്ന് പറയുന്ന ടാർഗറ്റ് വന്ന് ഹിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും ഈ സാധനം കുറഞ്ഞു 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 നമ്മൾ വാങ്ങിച്ച വിലയേക്കാളും ചിലപ്പോൾ താഴെ പോകാനും അല്ലെങ്കിൽ നമുക്ക് നഷ്ടം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാണ് ടാർഗറ്റ് എന്ന് പറയുന്ന സാധനം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് ചാർട്ട്. എന്താണ് ചാർട്ട്? ട്രേഡ് ചെയ്യുന്ന ആളുകൾ സ്ക്രീനിൽ കുറേ റെഡ് ആൻഡ് ഗ്രീൻ ബാർസ്, ചെറിയ ചെറിയ ബാറുകളൊക്കെ നോക്കിയിരിക്കുന്ന നിങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുകളിലേക്കും താഴേക്കും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ബാർസ് കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വില എങ്ങനെയൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു പാറ്റേണിനാണ് ചാർട്ട് എന്ന് പറയുന്നത്, ട്രേഡിംഗ് ചാർട്ട് എന്ന് പറയുന്നത്. അതിനകത്ത് നിങ്ങൾ കാണുന്ന ഗ്രീൻ ആൻഡ് റെഡ് കളറിൽ കാണുന്ന ആ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഓരോ ബാർസിനാണ് കാൻഡിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൻഡിൽസ് ആണ് ഈ നമ്മൾ വാങ്ങിയ സ്റ്റോക്കിൻ്റെ വിലയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒറ്റയടിക്ക് ഒരു ദിവസം പറഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇത്രയും മാത്രം ഈ ബേസിക് ടേംസ് മാത്രം നിങ്ങൾ ഓർത്ത് വെക്കുക, ഈ ബേസിക് ടേംസ് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് അത് നന്നായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ട്രേഡ്സിലേക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത ദിവസത്തെ വീഡിയോയിൽ പോകാം. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും കുറേയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ദിവസം കുറച്ചുകൂടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടെ ഡെപ്തിലേക്ക് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാം, ചാർട്ടിലേക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വരാം. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.